എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം, ഞാൻ ഫ്ലിപ്കാർട്ട് വഴി ഡ്രാഗൺ ഫ്രൂട്ട് തൈകൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ചിരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇത് വാങ്ങിക്കുന്നത്. അന്ന് വെറും തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് അഞ്ച് പീസ് തൈകൾ എനിക്ക്, അതും വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങളൊരു കാര്യം ഓർക്കണം, ഓൺലൈൻ വഴി ഓർഡർ ചെയ്യുമ്പോൾ റിട്ടേൺ ഓപ്ഷൻ ഉള്ളത് മാത്രമേ നമ്മൾ ഓർഡർ ചെയ്യാവൂ. അല്ലെങ്കിൽ നമ്മൾ ഒരു പ്ലാവ്, ചക്ക ഉണ്ടാകുന്നൊരു പ്ലാവിന് ഓർഡർ ചെയ്താൽ നമുക്ക് ചക്കക്കുരു മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അന്ന് തൊട്ട് ഞാൻ മനസ്സിലാക്കിയ റിട്ടേൺ ഓപ്ഷനുള്ളതും പിന്നെ നല്ല നേഴ്സറിയും നമുക്ക് വിശ്വസിക്കാൻ പറ്റിയത് റിവ്യൂസ് നോക്കി മാത്രം വാങ്ങിക്കുക. അല്ലാത്തപ്പോൾ നമ്മൾ പെട്ടുപോകും. പിന്നെ നമ്മളെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയിട്ട് മറ്റ് നേഴ്സറിക്കാരുണ്ടാകും. കാരണം അവരുടെ കച്ചവടം കുറയുമല്ലോ. ഞാൻ ഈ ഓൺലൈൻ വഴി വാങ്ങിക്കാനുള്ള മെയിൻ കാരണം, നമ്മൾ ഏതെങ്കിലും ഒരു പ്ലാന്റ്സ് അടുത്തുള്ള ലോക്കൽ നഴ്സറിയിലോ അവിടെയൊക്കെ നമ്മൾ പോയി തിരഞ്ഞ് കണ്ടുപിടിക്കണം. ചിലപ്പോൾ അത് ഉണ്ടാവുകയില്ല. അതുമല്ല, ഇനി അഥവാ അത് ഉണ്ടെങ്കിൽ തന്നെ നമ്മളൊക്കെ അത് വീട്ടിൽ ഒരു ബസ്സിൽ നിന്ന് ഒരു കുറഞ്ഞ ചിലവിൽ എത്തിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല. അല്പം കുറച്ച് വലിയ ചെടിയൊക്കെ ആണെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ വണ്ടിയൊക്കെ വിളിച്ച് വീട്ടിലെത്തിച്ച് വരുമ്പോഴൊക്കെ ഒരു എക്സ്ട്രാ ചാർജാകും. പക്ഷേ ഈ ഓൺലൈൻ, അങ്ങനെ ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തതാണ്. ഇത് ആണെങ്കിൽ നമ്മൾ ഡെലിവറി ചാർജ് പോലും വേണ്ട, നമ്മുടെ വീട്ടിലെത്തിക്കുകയും ചെയ്യും. വളരെ ഹെൽത്തിയാണ് പ്ലാന്റ്സൊക്കെ. ഞാൻ എൻ്റെ മുൻപത്തെ വീഡിയോസ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഞാനതിൽ ഞാൻ ഓൺലൈൻ ഓൺലൈൻ വഴി ഞാൻ ഒരുപാട് പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോസിൽ ഞാൻ ബെറാപ്പിൾ പ്ലാന്റ്, ചാമ്പക്ക പ്ലാന്റ് അതിൻ്റെയൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ വളരെ ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ആ ഒരു ഉറപ്പുമ്മൽ തന്നെയാണ് ഞാൻ പിന്നെയും പിന്നെയും ഇത് വാങ്ങിച്ച് കൂട്ടുന്നത്. നമുക്കൊരു മാക്സിമം പോലെ ഒരു നൂറ്റൻപത് അല്ലെങ്കിൽ അതിൽ താഴെ ഓഫർ പ്രൈസിലൊക്കെ അതിൽ താഴെ രൂപയ്ക്ക് നമുക്ക് കിട്ടും. ഇന്ന് ഞാൻ ചെയ്യുന്നത് ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റ് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് എനിക്ക് അഞ്ച് പീസ് കിട്ടിയത്. ഞാനത് വാങ്ങിക്കാനുള്ള മെയിൻ കാരണം, ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഡ്രാഗണ് ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യം നനച്ചാൽ മതി എന്നുള്ള ആ ഒരു കാരണം കൊണ്ടായിരുന്നു ഞാൻ വാങ്ങിച്ചത്.
മൂന്ന് നാല് ആറ് പ്രാവശ്യമുണ്ട്.
കാരണം ഞാൻ വീട്ടിൽ താമസമില്ല, വല്ലപ്പോഴും ആഴ്ചക്ക് ഒരു പ്രാവശ്യമെങ്കിലും വന്ന് പോയെങ്കിലായി. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചിട്ടതാണ്. അല്ലാതെ ഞാൻ ആ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ശാസ്ത്രീയമായിട്ട് എങ്ങനെയാണ് അത് കൃഷി ചെയ്യുന്നതിനെക്കുറിച്ചൊന്നും എനിക്ക് ഒരറിവുമില്ല. മാത്രമല്ല ഞാനെവിടെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ ജസ്റ്റ് അത് വാങ്ങിച്ച് എന്താ പറയുക, ഒരു സാധാരണ ഒരു പ്ലാസ്റ്റിക് കവറിൽ മണ്ണ് നിറച്ച് അതവിടെ നട്ട്, അതിൽ പ്രത്യേകിച്ചൊരു വളമോ ഒന്നും ചേർത്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് ഞാനിത് ഓർഡർ ചെയ്യുന്നത്. സോറി, ഒക്ടോബറിന് ഒക്ടോബർ ആറിന് ഓർഡർ ചെയ്തിട്ട് ഒരു പതിമൂന്നാകുമ്പോഴത്തേക്കിനും നമുക്ക് സാധനം നമ്മളെ കയ്യിൽ കിട്ടുകയും ചെയ്ത്. ഞാനത് ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക് കവറിൽ കുറച്ച് മണ്ണ് നിറച്ചിട്ട് അവിടെ ഇട്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. ഞാനതിന് പ്രത്യേകിച്ച് ഒരു വളം ഇടുകയോ നിങ്ങൾ കാണുന്നില്ല. ജസ്റ്റ് ഒരു നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു പ്ലാസ്റ്റിക് കവറിൽ കുറച്ച് മണ്ണ് നിറച്ച് അതവിടെ ഇട്ട്, പിന്നെ ഞാൻ ഓരോരിക്കലും വരുമ്പോൾ അതിങ്ങനെ മുളച്ച് അതിൻ്റെ പുതിയ ശിഖരങ്ങൾ പൊട്ടി വീഴുമ്പോൾ അത് ഞാൻ മറ്റൊരു കവറിലേക്ക് പിന്നെയും മാറ്റി കുഴിച്ചിടും. പിന്നെ എനിക്കിതിനെ എങ്ങനെ കൃഷി ചെയ്യണം, ഇതിന് അങ്ങനത്തെ ഒരു രീതി അറിഞ്ഞൂടാത്തതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. അപ്പോഴെന്നോട് എൻ്റെ ഹസ്ബൻഡ് പറയുന്നത്, ഇതിന് യൂട്യൂബിലെങ്കിലും സെർച്ച് ചെയ്ത് നോക്ക്, ഇതിൻ്റെ എങ്ങനെയാണ് ഈ കൃഷി രീതിയെന്ന്. അങ്ങനെ ഞാൻ ഇതിൻ്റെ കൃഷി രീതി നോക്കിയപ്പോഴാണ് ഇതൊരു പ്രത്യേക ടൈപ്പിൽ വളർത്തണം എന്ന് തന്നെ മനസ്സിലാകുന്നത്. നിങ്ങൾക്ക് അധിക പേർക്കും അറിയാൻ പറ്റും ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് എങ്ങനെയാണ് വളർത്തേണ്ട. ആ ഒരു കൃഷി രീതി അറിയാത്തവരായിട്ട് ആ ചുരുക്കം ചിലരേ ഉണ്ടാവുള്ളൂ. പക്ഷേ എനിക്കതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലായിരുന്നു. ആ ഇലക്ട്രിക് പോസ്റ്റ് നട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ടയർ വെച്ച് അതുമ്മിലേക്ക് ഇത് വളർത്തിയിടണം എന്നുള്ള ഞാൻ അപ്പോഴാണ് ഇതിനെക്കുറിച്ച് അറിയുന്നത് തന്നെ. ഞാനിത് ശിഖരം പൊട്ടി ഒടിഞ്ഞ് വരുമ്പോൾ ഞാനത് മാറ്റി മറ്റൊന്നിലേക്ക് ഇടും. അത് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. പിന്നെ ഞാൻ ഈ അടുത്തായിട്ട് എഫ് ബി ഫേസ്ബുക്കിലെ ഒരു പോസ്റ്റ് കണ്ടു. ഈ ഡ്രാഗൺ ഫ്രൂട്ട് തെങ്ങിൻ്റെ മേലേക്ക് പടർന്ന് പിടിച്ച് അതിലൊക്കെ ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് ഉണ്ടാകുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിലിത് നോക്കുമ്പോൾ ഇത് ഈ ചുമരിലേക്ക് ഇങ്ങനെ പടർന്ന് കയറുകയും ചെയ്യുന്നു. അപ്പോൾ ആ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ വെച്ച് എന്നാൽ പിന്നെ ഇതും അങ്ങ് കയറിക്കോട്ടെ, ഇതിന് പ്രത്യേകിച്ച് ടയർ ഇതാക്കിയിട്ട് ഇലക്ട്രിക് പോസ്റ്റ് നട്ടിട്ടൊന്നും എൻ്റെ മടി കാരണം ഞാനത് ചെയ്തുമില്ല. ഇതിപ്പോൾ കാണുന്നില്ലേ, വേര് ചുമരിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ട് ഇതിങ്ങനെ പടർന്ന് പോവുകയാണ് മേലോട്ടേക്ക്. ഇപ്പം ഞാൻ നാട്ടിലില്ലാത്തതുകൊണ്ട് അതുമ്മേൽ കുറേ പുഴുവൊക്കെ വന്ന് ഇത് കരണ്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള അവസ്ഥ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എല്ലാവർക്കും സംശയമാണ്, ഓൺലൈൻ വഴി നമുക്ക് നല്ലത് കിട്ടുമോ, നമ്മളെ പറ്റിക്കോ. പക്ഷേ എൻ്റെ ഈ ചാനലിലൂടെ ഞാൻ വാങ്ങിച്ച പ്ലാന്റ്സും അതിൻ്റെ വളർച്ചയും എല്ലാം കറക്റ്റായിട്ട് വീഡിയോ സഹിതം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാങ്ങിച്ച, ഞാൻ ഒട്ടും ശ്രദ്ധിക്കാതെ വെറുതെ ഒരു പ്ലാസ്റ്റിക് കവറിൽ നട്ട ഡ്രാഗൺ ഫ്രൂട്ടാണിത്. നിങ്ങൾക്ക് മനസ്സിലായില്ല, ഒരു വളവും കൂടി ഇട്ട് കൊടുക്കാനായിട്ട് ഇതിങ്ങനെ വളർന്നു പോകുന്നുണ്ട്. ചിലപ്പോൾ ഇത് നന്നാകും. ഈ ഡ്രാഗൺ ഫ്രൂട്ട് പരിപാലിക്കേണ്ട അതേ രീതിയിൽ ശാസ്ത്രീയമായിട്ട് പരിപാലിച്ചിരുന്നെങ്കിൽ ഇതൊക്കെ ഇതിലിപ്പോൾ ഫ്രൂട്ട്സ് ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പായിരുന്നു. പിന്നെ ഒന്നാമത്തെ കാര്യം, നമുക്ക് നമ്മൾ ഇഷ്ടപ്പെട്ടൊരു പ്ലാന്റ് വാങ്ങിക്കണമെങ്കിൽ നമ്മൾ പല നേഴ്സറികളിലും പോയിട്ട് നോക്കി അന്വേഷിച്ച് പോയി കണ്ടുപിടിക്കുന്നത് വളരെ റിസ്ക്കുള്ള കാര്യമാണ്. പക്ഷേ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി നമുക്ക് അങ്ങനത്തെ ഒരു റിസ്ക്കേ ഇല്ല. ആകെയുള്ളൊരു കാര്യം, നമ്മൾ നല്ല നേഴ്സറി കണ്ടെത്തുക, നല്ല റിവ്യൂസ് നോക്കുക, പിന്നെ റിട്ടേൺ ഓപ്ഷൻ ഉള്ളത് നോക്കിയിട്ട് നമുക്ക് ഓർഡർ ചെയ്യാം. എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഞാൻ വളരെ മുന്തിയ ഇനം നേഴ്സറികളിൽ നിന്ന് ഫേമസ് ആയിട്ടുള്ള ആഗ്രോ ഫ്ലോറസ ഗാർഡൻ, പേരാമ്പ്രയൊക്കെയുള്ള ഗംഗാബോണ്ടം തൈകൾ വിതരണം ചെയ്യുന്ന ആ ഒരു ടീമിൻ്റെ കയ്യിൽ നിന്നൊക്കെ ഞാൻ ആയിരം ഒരു മൂവായിരം നാലായിരം രൂപയ്ക്ക് തൈകൾ ഓർഡർ ചെയ്തിട്ട് അതിലൊന്നുപോലും നന്നായിട്ടില്ല. എനിക്ക് കിട്ടിയത് വളരെ അബദ്ധം, ഏറ്റവും മോശം തൈകൾ അവരെനിക്ക് ഹോം ഡെലിവറി ചെയ്തത്. ഒരൊറ്റൊന്നു പോലും നന്നായിട്ടില്ല, അത്രയ്ക്ക് മോശം തൈകൾ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഓൺലൈൻ വഴി വളരെ തുച്ഛമായ പൈസക്ക് വാങ്ങിച്ചത്. ആ ആഗ്രോ ഫ്ലോറസ ഗാർഡൻ എൻ്റെ കയ്യിൽ നിന്ന് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ പത്തിരട്ടി വിലക്കൊക്കെയായിരുന്നു അവരെനിക്ക് തൈകൾ ഡെലിവറി ചെയ്തത്. അപ്പോൾ വളരെ നൂറ് രൂ നൂറ് രൂപ താഴെ വിലക്ക് വാങ്ങിച്ച തൈകൾ അത്രയും നല്ല വളർച്ചയും ഹെൽത്തിയുമാണ്. ഞാൻ പറഞ്ഞ വരുന്നതെന്ന് വെച്ചാൽ ആഗ്രോ ഫ്ലോറസെന്ന് ഞാൻ വാങ്ങിച്ചതും ഓൺലൈൻ വഴി വാങ്ങിച്ചതും ഒരേ ടൈമിൽ ഞാൻ നട്ടു. പക്ഷേങ്കിൽ അത് വളം കൊടുക്കുന്നതും എല്ലാം ഒരേ രീതിക്ക് തന്നെ, പരിപാലനവും എല്ലാം ഒരേ രീതിക്ക് ചെയ്താൽ പോലും ആ നഴ്സറിക്കാർ എനിക്ക് തന്നത് മൊത്തത്തിൽ നശിച്ച് ഒരു വളർച്ചയില്ല അത്രയും അവർ. അതുകൊണ്ട് നിങ്ങൾ ഹോം ഡെലി ഡെലിവറി ഏതെങ്കിലും നഴ്സറിയിൽ നിന്ന് ഹോം ഡെലിവറി ചെയ്യുമ്പോൾ അത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് വാങ്ങിക്കാൻ ശ്രമിക്കണം. അല്ല നേരിട്ട് പോയി നിങ്ങൾ വാങ്ങിക്കുന്നത്, അതാണ് ഏറ്റവും ബെസ്റ്റ്. അല്ലെങ്കിൽ അവർ പറ്റിച്ചളയുന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ഞാനിത് പറയാൻ കാരണം പലരും ഓൺലൈൻ വഴി വാങ്ങിക്കുന്നത് വളരെ കുറച്ചിലായിട്ടും അതൊക്കെ ഒരു സ്റ്റാറ്റസിന് പിടിക്കാത്ത പോലെ ഞാൻ കണ്ടിട്ടുണ്ട് പലരുടെയും. ഓൺലൈൻ വഴി വില കുറച്ച് വാങ്ങിയ ഡ്രസ്സ് ഇടുക, അല്ലെങ്കിൽ അതൊക്കെ ഒരു അവർക്കൊരു എന്താ പറയുക, മറ്റുള്ളവരുടെ മുന്നിൽ അതൊരു കുറച്ചിലായി തോന്നാറുണ്ട്. എന്തുകൊണ്ടാണ് ഇത് ഓൺലൈൻ വഴി ഇത്രയും റേറ്റ് കുറവ് കിട്ടുന്നതെന്നുള്ള കാര്യം പോലും അവർ ചിന്തിക്കാറില്ല. അവർക്ക് ഏറ്റവും മോശപ്പെട്ടതാണെങ്കിലും ഏതെങ്കിലും ഒരു ഷോപ്പിൽ ഡയറക്റ്റ് പോയി എടുക്കുന്നതാണ് തൃപ്തി നൽകുക, അതും ക്യാഷ് കൂടുതൽ കൊടുത്തിട്ട്. അപ്പോൾ എനിക്ക് ഈ നഴ്സറി വഴി വാങ്ങിച്ച ഈ പ്ലാന്റ്സൊക്കെ കിട്ടിയത് വളരെ അബദ്ധമായിരുന്നു. വളർച്ചയില്ല, പെട്ടെന്ന് മുരടിച്ചു പോകും. അല്ല നമ്മളവിടെ ഒരു കായ്ച്ചു നിൽക്കുന്ന എന്തെങ്കിലും ചെടി വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് നട്ടാൽ അത് മൊത്തത്തിൽ ഉണങ്ങിപ്പോകുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഫ്ലിപ്കാർട്ട് മീഷോ വഴി ഓർഡർ ചെയ്തൊക്കെ എനിക്ക് അത്രയും നല്ല പ്ലാന്റ്സാണ് കിട്ടിയത്. അതിൻ്റെ വീഡിയോസ് ഞാൻ ഇടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും ഞാൻ വാങ്ങിച്ച മറ്റ് ഇൻഡോർ ഔട്ട്ഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സിനെ കുറിച്ചുള്ള വീഡിയോസ് എൻ്റെ ചാനലിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി ആർക്ക് വേണമെങ്കിലും വിശ്വസിച്ച് വാങ്ങിക്കാം. ഇനി ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിലിടാം. ഇതുപോലെ ഞാൻ വാങ്ങിച്ച മറ്റ് ഓൺലൈൻ പ്ലാന്റ്സിനെ കുറിച്ചുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം. എൻ്റെ ചാനലിലൂടെ ഞാൻ വാസ്തു, പിന്നെ ചെറിയ രീതിക്കുള്ള ജ്യോതിഷം, അതൊക്കെ എൻ്റെ അനുഭവത്തിൽ മറ്റുള്ളവരുടെ അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇതുവഴി പറയുന്നുള്ളൂ. അതുപോലെ എൻ്റെ ചെറിയൊരു കൃഷി രീതിയെക്കുറിച്ചൊക്കെയുള്ള വീഡിയോസ് ഞാനിനി തുടർന്ന് ഇടുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.